They always bring the best. Mohun Bagan super ജയന്റ്സിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതിനെ എപ്പോഴും തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അത് ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിലായാലും വിദേശ താരങ്ങളുടെ കാര്യത്തിലായിരിക്കും. അവർ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും തയ്യാറല്ല. ആൽറഡിനെ തങ്ങളുടെ കൂടാരത്തിൽ കൊണ്ടുവന്നതിന് പിന്നാലെ തന്നെ അവർ ആൽബർട്ടോ റോഡ്രിഗസ് എന്ന സ്പാനിഷ് താരത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുമെന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർക്കെല്ലാം വളരെ ഉറപ്പ് തന്നെയായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റൊന്ന് സെന്റിമീറ്റർ ഉയരമുള്ള ഈ സ്പാനിഷ് കരുത്തനായ പ്രതിരോധ പ്രതിനിധ താരത്തിനെ ഇന്തോനേഷ്യയിലെ ചാമ്പ്യൻ ക്ലബ്ബായിട്ടുള്ള പെർസിബ് ബാന്ദുങ് യുണൈറ്റഡിൽ നിന്നും അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആളിന്റെ കരിയറിനെ കുറിച്ച് ഒരുപാട് പറഞ്ഞ് വെറുപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. കാനറി ഐലൻഡിൽ ജനിച്ച താരം നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. സാൻഡിബാഡ് ബനോട്ടിന് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ യൂത്ത് കരിയർ ആരംഭിച്ചത്. അതിനുശേഷം നിരവധി ക്ലബ്ബുകളിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചില ഹെഡർ ഗോളുകളും ആൾ നേടുന്നുണ്ട്. പിന്നെ അത്യാവശ്യം റോ റഫ് മൈൻഡഡ് ആയിട്ടുള്ള പ്ലെയറാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പ്രതിരോധത്തിന് വളരെയധികം കരുത്ത് നൽകാൻ ഈ ഒരു താരം ഉപകരിക്കപ്പെടും എന്നാണ് ഏകദേശം വിശ്വസിക്കപ്പെടുന്നത്. പിന്നെ ആളിന്റെ ബഹുമതികളെ കുറിച്ച് ആ ബഹുമതികളെ കുറിച്ചൊക്കെ പറഞ്ഞാൽ ബോറായി പോകും. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പെർസിബ് ബാന്ദുങ് യുണൈറ്റഡിൽ നിന്നും സ്പാനിഷ് സെന്റർ ബാക്ക് ആയിട്ടുള്ള ആൽബർട്ടോ റോഡ്രിഗസിന്റെ സൈനിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് അവർ ഒഫീഷ്യലി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ശാരീരികമായിട്ട് കളിക്കാൻ കഴിയുന്ന മറ്റൊരു കരുത്തനും കൂടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പ്രതിരോധ കോട്ടയിലേക്ക് കാലെടുത്ത് കുത്തുമ്പം എതിരാളികൾക്ക് അത്ര വേഗത്തിൽ മോഹൻ ബഗാനെ തകർത്ത് വിടാൻ പറ്റത്തില്ല.